SIR ഇപ്പോൾ കുറച്ചുകൂടി നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ നടന്ന സർവകക്ഷി യോഗവും അഭിപ്രായം തേടലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിപ്രായം രേഖപ്പെടുത്തിയൊന്നും സർക്കാരുമായി ബന്ധപ്പെട്ട ഭാഗമല്ല. സർക്കാരിൻ്റെ നിലപാട് വളരെ കൃത്യമാണ്. ബീഹാറിൽ ഉൾപ്പെടെ SIRൻ്റെ പേരിൽ നടത്തിയിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള നടപടികളും ആശങ്കകളും നേരിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ഇത് കേരളത്തിൽ നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ഏറ്റവും കൃത്യമായ അഭിപ്രായം. അക്കാര്യത്തിൽ നിയമസഭയിൽ തന്നെ ഭരണപ്രതിപക്ഷ അംഗങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുത്തും അവരെ മുഖവിലക്കെടുത്തുകൊണ്ടും ആ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും നിയമസഭയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ളൊരു മൂവ്മെൻറ്റിലേക്കാണ് പോകുന്നത്. സർക്കാരിൻ്റെ കൃത്യമായ അഭിപ്രായം ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് സർക്കാരിൻ്റെ അഭിപ്രായമല്ല. സർക്കാരിൻ്റെ അഭിപ്രായം നീട്ടിവെക്കണം എന്നല്ല, സർക്കാരിൻ്റെ അഭിപ്രായം SIR നടത്തേണ്ടതില്ല എന്നുള്ള അഭിപ്രായമാണ്. അതിൽ വേറെ യാതൊരു സംശയത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള അന്വേഷണത്തിനോ ഇടയില്ല. കേരളത്തിൻ്റെ പുറത്ത് പ്രത്യേകിച്ച് ബീഹാറിൽ ഏതാണ്ട് 65 ലക്ഷത്തോളം മനുഷ്യരെ, അതും ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ നിന്ന് എടുത്തു കളഞ്ഞ നടപടി തന്നെ കേരളത്തിൽ നടപ്പിലാക്കാനാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരുന്നതിന് മുമ്പ് തിടുക്കം പിടിച്ചുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഈ നടപടി എന്ന് തന്നെയാണ് അഭിപ്രായം. അതുകൊണ്ട് ഒരു കാരണവശാലും അതിപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കേണ്ടതില്ല എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ സുചിന്തിതമായിട്ടുള്ള അഭിപ്രായം.
മിനിസ്റ്റർ, അങ്ങനെയാണെങ്കിൽ, അതായത് ഇപ്പൊ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയം വേണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് തിടുക്കപ്പെട്ട് നടപ്പാക്കുകയാണ് കേരളത്തിലടക്കം എന്ന് തന്നെയല്ലേ വ്യക്തമാവുന്നത്?
അല്ല, തിടുക്കപ്പെട്ട് നടപ്പിലാക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. പ്രത്യേകിച്ച് കേരളം രണ്ട് തെരഞ്ഞെടുപ്പുകളെ 6 മാസക്കാലത്തിനുള്ളിൽ നേരിടാൻ നിൽക്കുന്ന ഘട്ടത്തിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ നടത്തിയ SIR ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിൽ നടപ്പിലാക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിൽ ഓരോരുത്തരുടെയും റോൾ എത്രമാത്രം എന്നുള്ളത് വളരെ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം കാര്യത്തിൽ സമയം നീട്ടി വേണം എന്നല്ല, ഒരു കാരണവശാലും ഇപ്പോൾ കേരളത്തിൽ SIR നടപ്പിലാക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാടാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നത്, നിയമസഭ ഒറ്റക്കെട്ടായി ഇക്കാര്യത്തിൽ പ്രമേയം പാസാക്കി കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ ജനതയുടെ ആകെ നിയമസഭയുടെ ആകെ അഭിപ്രായം പറയാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേരളം ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ഈ അയ്യപ്പ സംഗമത്തിന് ബദലായി BJP ഒരു ബദൽ അയ്യപ്പ സംഗമം നടത്തുന്നു. BJP നേതാവ് അണ്ണാമലൈ വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കുന്നു. അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ആവശ്യത്തിന് വിവാദങ്ങൾ ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ വിഷയത്തിൽ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു പുതിയ വിവാദത്തിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെയല്ല, BJPയുടെ ഈ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് പുതിയൊരു വിവാദത്തിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ ഗവൺമെൻ്റ് അല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വളരെ കൃത്യമായ ലക്ഷ്യങ്ങളോടെ നടത്തിയിട്ടുള്ള ഒരു മതവും വിശ്വാസവും ഒക്കെയായിട്ട് രാഷ്ട്രീയത്തെ കൂട്ടിക്കലർത്താനുള്ള ചില ശ്രമങ്ങൾ അതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഒരഭിപ്രായം പറഞ്ഞുകൊണ്ട് വിവാദമാക്കി അതിനെ വീണ്ടും വീണ്ടും മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾക്ക് കൈവച്ച് സഹായിക്കേണ്ടതല്ല ഇപ്പോഴത്തെ കാര്യം. ശബരിമലയുടെ ഏറ്റവും നല്ല വികസനം, അവിടെ ഭക്തന്മാർക്ക് എത്തിച്ചേരുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അവരുടെ ജനങ്ങൾക്കകത്ത് നിർത്തി ലഭിക്കേണ്ട സൗകര്യങ്ങൾ, ക്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കുറേ കൂടി വിപുലമായിട്ടുള്ള സംവിധാനം, ലോകം മുഴുവൻ ശബരിമലയിലെ ഭക്തകേന്ദ്രത്തിൽ എത്തിച്ചേരുമ്പോൾ അതിന് കൊടുക്കാവുന്ന അവസരം, ഇതൊക്കെയാണ് പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. ആ ലക്ഷ്യങ്ങളെയാണ് സർക്കാർ പിന്തുണച്ചത്. അല്ലാതെ ഏതെങ്കിലും വിധത്തിൽ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്താനുള്ള ഒരു ശ്രമവും ഇതിൻ്റെ ഭാഗമായിട്ട് അംഗീകരിക്കാനാകില്ല. അങ്ങനെയല്ല ഉദ്ദേശിച്ചതും. അതിനെ വിവാദമാക്കേണ്ടതില്ല എന്ന് തന്നെയാണ്.